ഒടുവിൽ CPIക്ക് വഴങ്ങാൻ CPM തീരുമാനിച്ചു. അത്യപൂർവമായ സന്ദർഭം എന്ന് വേണമെങ്കിൽ പറയാം. CPIയെ വളരെ കൊച്ചാക്കി സംസാരിക്കുന്നതൊക്കെ മുൻകാലങ്ങളിൽ പതിവായിരുന്നുവെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുമ്പിലുണ്ടായിരിക്കെ അത്തരത്തിലുള്ള സാഹസങ്ങളിലേക്ക് പോകേണ്ട എന്ന് CPM തീരുമാനിച്ചു എന്നും മനസ്സിലാക്കാവുന്നതാണ്. PM ശ്രീയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച നടപടി തെറ്റാണ് എന്നാണ് CPI തുടക്കം മുതലേ ഉറച്ച നിലപാടെടുത്തത്. CPMന് അത് മനസ്സിലായോ ആവോ? എന്തായിരുന്നാലും ധാരണാപത്രം റദ്ദാക്കാൻ സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയക്കുമെന്ന തീരുമാനത്തിലാണ് ഒടുവിൽ എത്തി നിൽക്കുന്നത്. ഒപ്പുവെച്ച് കഴിഞ്ഞ ഒരു ധാരണാപത്രം റദ്ദാക്കാൻ കഴിയുമോ എന്നതൊക്കെ ഇനിയും ചർച്ച ചെയ്യേണ്ടതാണ്. ആ വിഷയത്തിൽ നിയമവിദഗ്ധരുടെ അടക്കം അഭിപ്രായങ്ങൾ വരികയും ചെയ്യേണ്ടതുണ്ട്. കാരണം രണ്ട് പാർട്ടികൾ തമ്മിലുണ്ടാക്കിയ ധാരണയല്ല, രണ്ട് സർക്കാരുകൾ തമ്മിലുണ്ടാക്കിയ ധാരണയാണ്. ധാരണ വെറും വാക്കിനാലല്ല, എഴുതി ധാരണാപത്രം ഒപ്പുവെച്ചതുമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിൻവലിയൽ എത്ര എളുപ്പമാണ് എന്നത് ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ധാരണാപത്രം ഒപ്പുവെച്ച നടപടിയിൽ നിന്ന് പിൻവലിയാൻ സംസ്ഥാനം തയ്യാറാകുന്ന സമയത്തും ബാക്കി നിൽക്കുന്ന 10 ചോദ്യങ്ങളെങ്കിലുമുണ്ട്. എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ എന്ന് ഈ ചോദ്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നാമത്തെ ചോദ്യം, PM ശ്രീയുടെ ഭാഗമാകാമെന്ന് 2024 മാർച്ചിൽ തന്നെ കേരള സർക്കാർ ഉറപ്പു നൽകിയിരുന്നുവെന്ന കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ നിലപാടിന്റെ പ്രസ്താവനയുടെ നിജസ്ഥിതി എന്താണ്? ചോദ്യം 2, 2025 ഒക്ടോബർ 16-ന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടും എന്തുകൊണ്ട് അതിന് ശേഷം നടന്ന അഥവാ പിന്നീട് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം മറച്ചുവെച്ചു? എന്തുകൊണ്ട് CPI മന്ത്രിമാർ ഉൾപ്പെടുന്ന ആ സഭയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വെക്കുകയോ ഇങ്ങനെയൊരു വിവരം കൈമാറുകയോ ചെയ്തില്ല? ചോദ്യം 3, മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ തിടുക്കപ്പെട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? കേന്ദ്രത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമ്മർദ്ദതന്ത്രങ്ങൾ പ്രയോഗിക്കപ്പെട്ടോ? എന്തായിരുന്നു ആ അടിയന്തര സാഹചര്യമെന്ന് സർക്കാർ വിശദീകരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒപ്പുവെച്ച വിദ്യാഭ്യാസ വകുപ്പ് വിശദീകരിക്കേണ്ടതുണ്ട്. ചോദ്യം 4, PM ശ്രീയിൽ നിന്ന് CPIM പിൻവാങ്ങുന്നത് CPIയുടെ കടുംപിടുത്തം കാരണമായാണോ, അതല്ല തെറ്റ് മനസ്സിലാക്കിയിട്ടാണോ? ആ ഒപ്പുവെച്ച നടപടി തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണോ? PM Shri ഒരു RSS കെണിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണോ ഈ പറയുന്ന നിലപാട് മാറ്റം ഇപ്പോൾ CPIM സ്വീകരിക്കുന്നത്? അതല്ല CPIക്ക് വഴങ്ങിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ? ചോദ്യം 5, മോഡി സർക്കാർ കൊണ്ടുവന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പഴയ നിലപാട് തന്നെയാണോ CPIM ഇപ്പോഴും പുലർത്തുന്നത്, അല്ലെങ്കിൽ പുതിയ നിലപാട് ഏതാണ്?
ചോദ്യം 6, ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എതിർക്കാൻ എന്താണുള്ളത്? ലോകാവസാനം വരെ NEP എതിർക്കാൻ കഴിയുമോ എന്ന സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന CPIM ഔദ്യോഗിക നിലപാടാണോ? ചോദ്യം 7, സർക്കാർ തീരുമാനങ്ങളും പാർട്ടി നയവും പണം വരുന്ന മുറയ്ക്കനുസരിച്ച്, ഫണ്ട് വരുന്ന മുറയ്ക്കനുസരിച്ച് മാറ്റപ്പെടാവുന്നതാണോ? അങ്ങനെ മാറ്റുന്നത് ഇടതുപക്ഷ രീതിയാണോ? അങ്ങനെയാണെങ്കിൽ കേന്ദ്രം ഫണ്ട് നൽകുമെങ്കിൽ ഇവിടെ CAAയും NRCയും ഉൾപ്പെടെ ഒരിക്കൽ തങ്ങൾ എതിർത്ത പദ്ധതികൾ നടപ്പാക്കില്ല എന്ന് ആര് കണ്ടു? നടപ്പാക്കില്ല എന്ന് ഉറപ്പ് പറയാൻ കഴിയുമോ? ചോദ്യം 8, PM ശ്രീയിൽ CPM ഒരു വിശദീകരണവും സ്വീകാര്യമല്ല എന്ന CPI എടുത്ത നിലപാടാണോ PM ശ്രീയിൽ നിന്ന് മാറി നിൽക്കാനാകില്ല എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടാണോ? ഇതിലേതാണ് ശരിയായ ഇടതുപക്ഷ നിലപാട്? ചോദ്യം 9, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ RSSന് പ്രത്യേക താല്പര്യങ്ങളില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ CPIM? ആ താല്പര്യങ്ങൾ നടപ്പാക്കാൻ കേന്ദ്രം വഴിയല്ലാതെ മറ്റൊരു മാർഗവുമില്ല RSSന് എന്ന വസ്തുത നിഷേധിക്കാൻ കഴിയുമോ? ചോദ്യം 10, RSSനും BJPക്കും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഇറങ്ങിക്കളിക്കാനുള്ള അവസരമാണ് PM Shri ഒപ്പുവെച്ചതിലൂടെ കൈവന്നത് എന്ന് തിരിച്ചറിയുന്നതിൽ CPIM പരാജയപ്പെട്ടു. ഈ 10 ചോദ്യങ്ങളെയെങ്കിലും CPM വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന സർക്കാരും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. കാരണം ഇത് രണ്ട് പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നമല്ല, അങ്ങനെ ചുരുക്കി കാണുകയും ചെയ്യേണ്ടതില്ല. കേരളവും RSSും തമ്മിലുള്ള പ്രശ്നമായിട്ടാണ് ഞാൻ ഇതിനെ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം ഒരു RSS പദ്ധതിയാണ് എന്ന് പറഞ്ഞത് ഇടതുപക്ഷ പ്രസിദ്ധീകരണങ്ങളാണ്, ഇടതുപക്ഷത്തുള്ള CPIM തന്നെ നേതാക്കളാണ്. ദേശാഭിമാനി ഉൾപ്പെടെ അതേക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഇടതുപക്ഷ നേതാക്കളൊക്കെയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. PM Shri പദ്ധതി ദേശീയ വിദ്യാഭ്യാസ നയത്തിലേക്ക് സംസ്ഥാനങ്ങളെ കൊണ്ടുവരാനുള്ള വഴിയാണ് എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് ഇതേ ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം തന്നെയാണ് ഇപ്പോൾ നിലപാട് മാറ്റി, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് നേതൃത്വം നൽകുന്ന CPM ആണ് നിലപാട് മാറ്റി PM ശ്രീയിൽ ഒപ്പുവെക്കുകയും അതിനെ ന്യായീകരിക്കുന്ന നിലപാട് ഒരു ഘട്ടത്തിൽ സ്വീകരിക്കുകയും ഇപ്പോൾ യൂടേൺ അടിക്കുകയും ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ രണ്ട് പാർട്ടികൾ CPIയും CPM തമ്മിലുള്ള പ്രശ്നം മാത്രമായി കാണുകയാണ് എങ്കിൽ വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെടുന്നതും ഇന്നത്തോടുകൂടി ഈ ചർച്ച അവസാനിപ്പിക്കാവുന്നതുമാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു ഭാഗത്ത് RSS നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരാണ്, മറുഭാഗത്ത് CPIM നേതൃത്വം നൽകുന്ന അതിന്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാന സർക്കാരുമാണ്. ഇനി ഒന്ന് കൂടി വേണമെങ്കിൽ പറയാം, ഒരു ഭാഗത്ത് BJP ആണ്, മറുഭാഗത്ത് കേരളം എന്ന് പറയുന്ന BJPക്ക് എക്കാലവും ബാലികേറാമലയായി നിൽക്കുന്ന സംസ്ഥാനമാണ്. BJPക്ക് വളർച്ചയില്ല എന്നൊന്നുമല്ല ഈ പറയുന്നതിന്റെ താല്പര്യം. എങ്കിൽ പോലും ഒരു അധികാര സ്വപ്നം കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് ഇപ്പോഴും BJP വളർന്നിട്ടില്ല. അതുകൊണ്ട് BJPക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങളുണ്ടാകും. കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം തന്നെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളെ ചെറുപ്പത്തിലെ പിടികൂടുക എന്നൊരു നയം, അത് ഹിറ്റ്ലറുടെ നയമായിരുന്നു. ആ നയം തന്നെയാണ് ലോകത്തെങ്ങുമുള്ള ഏകാധിപത്യ സർവാധിപത്യ സ്വഭാവമുള്ള സംഘടനകളും സർക്കാരുകളുമൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ആ നയത്തിന്റെ ഭാഗമായി പലതരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുന്നു, പലതരത്തിലുള്ള പദ്ധതികൾ രൂപപ്പെടുത്തുന്നു. ആ പദ്ധതികൾക്ക് മുഴുവൻ തലവെച്ചു കൊടുക്കുന്നതിലൂടെ കേരളത്തിന് നഷ്ടമാകുന്നത് അതിന്റെ മതനിരപേക്ഷതയിൽ ഉറച്ച സമീപനം കൂടിയാണ് എന്ന് തിരിച്ചറിയാതെയുള്ള എടുത്തുചാട്ടമാണ് പി എം ശ്രീയിൽ സംഭവിച്ചിരിക്കുന്നത്.